പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കാം. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി, ഭക്തിയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് എന്തെല്ലാമെന്ന് നോക്കാം. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അത്തരമൊരു ഭക്തി നം നമ്മെ ചെറുപ്പം മുതൽക്കേ നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയതാണ്. പെറ്റമ്മ വഴിയും പ്രിയപ്പെട്ടവർ വഴിയും നമുക്ക് ലഭിച്ചതാണ് ആ മരിയൻ ഭക്തി വണക്കം. എങ്കിലും മാതാവിനോടുള്ള ഭക്തിയിൽ ജീവിച്ചാൽ നമുക്കൊത്തിരിയേറെ അനുഗ്രഹങ്ങളും വരദാനങ്ങളും കൃപകളും കൊണ്ട് നമ്മെ നിറയ്ക്കുന്നതാണ്. മരിയൻ ഭക്തി ചിന്തകൾ അടുത്ത വീഡിയോ കാണാം. ആവേ മരിയ.
പരിശുദ്ധ സിന്ധുയാത്രാ മാതാവേ, സമുദ്രറാണിയാമമ്മേ.